സംഗീത സംവിധായകൻ രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിച്ച നടൻ ആസിഫ് അലി തനിക്ക് തരുന്ന പിന്തുണ മറ്റൊരാളോടുള്ള വെറുപ്പായി മാറരുതെന്ന് താരം പറഞ്ഞു. രമേശ് നാരായണൻ ഇപ്പോൾ അനുഭവിക്കുന്ന വേദന തനിക്ക് മനസ്സിലാകുമെന്നും ആസിഫ് കൂട്ടിച്ചേർത്തു. പുതിയ സിനിമയായ ലെവൽ ക്രോസിന്റെ പ്രമോഷന്റെ ഭാഗമായി എറണാകുളം സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ എത്തിയപ്പോഴായിരുന്നു നടന്റെ പ്രതികരണം.
We are with you Asif Ali എന്ന വാചകത്തോടെയാണ് സെന്റ് ആൽബർട്ട്സ് കോളേജിലെ വിദ്യാർത്ഥികൾ ആസിഫ് അലിയെ സ്വീകരിച്ചത്. പുതിയ ചിത്രമായ ലെവൽ ക്രോസിന്റെ പ്രചരണാർത്ഥം അമല പോൾ, സംവിധായകൻ അർഫാസ് എന്നിവർക്കൊപ്പമാണ് താരമെത്തിയത്.
ഞാനും ദേഷ്യപ്പെടുന്ന, സങ്കടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാവുന്ന പോലുള്ള പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടാവാറുണ്ട്. അത് പക്ഷെ പ്രകടിപ്പിക്കാൻ അങ്ങനെ പബ്ലിക് ആക്കാറില്ല. എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ വിഷമങ്ങളും എൻ്റേതാണ്, അത് ഞാൻ പുറത്ത് കാണിക്കാറില്ല.
തനിക്ക് തരുന്ന പിന്തുണ മറ്റൊരാളോടുള്ള വെറുപ്പായി മാറരുതെന്ന് ആസിഫ് അലി പറഞ്ഞു. രമേശ് നാരായണനുമായി ഫോണിൽ സംസാരിച്ചു. തന്നെ മലയാളികൾ ഇത്രയും സ്നേഹിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും ആസിഫ് കൂട്ടിച്ചേർത്തു.
തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ളൊരു പിരിമുറുക്കത്തിലായിരിക്കണം. എനിക്ക് അതിൻ്റെ അകത്ത് 100% ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിൻ്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. എതിരെ നിൽക്കുന്നവൻ്റെ മനസ്സെന്നറിയാൻ ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല.
കലയെപ്പോലെ തന്നെ കലാകാരനെയും ജനങ്ങൾ സ്വീകരിക്കുന്നു എന്നതിൽ സന്തോഷമുണ്ടെന്നും ആസിഫ് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ ആസിഫ് അലിക്കുള്ള പിന്തുണ സജീവമാണ്. Amrita News, Kochi.